കുറേ നേരം മൗനമായിരുന്നാൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ചില നേരത്ത് നാം മൗനമായിട്ടിരുന്നാലാണ് ഗുണം കിട്ടുന്നത്. നമ്മുടെ കഴിവുകളെ പുറം ലോകം അറിയിക്കുന്നതും സംസാരമാണ്. നമ്മളുടെ കഴിവുകേടുകളെ പുറം ലോകം അറിയിക്കുന്നതും സംസാരമാണ്. സംസാരം നമ്മുടെ ഭാഗ്യമായും വരും, നമ്മുടെ നിർഭാഗ്യമായും വരും. അതുകൊണ്ട് ഈ വീഡിയോയിൽ എപ്പോഴൊക്കെ സംസാരിക്കണം, എപ്പോഴൊക്കെ മൗനമായിട്ടിരിക്കണം എന്ന് വ്യക്തമായി അറിയാൻ സാധിക്കുന്നു. ഒന്ന്, ഏതൊരു കാര്യത്തിന്റെയും ശരിയായ തീരുമാനം എടുക്കാനും ഏത് കാര്യത്തിന്റെയും അഗാധമായ ആഴങ്ങളിലേക്ക് പോകാനും മൗനം തരുന്ന ശക്തി അവർണ്ണനീയമാണ്. മനസ്സ് ശാന്തമാകുമ്പോൾ ബുദ്ധിശക്തി വർദ്ധിക്കുന്നു. അതുവഴി തീരുമാനങ്ങൾ എടുക്കാൻ നാം എടുക്കുന്ന സമയത്ത് പെർഫെക്റ്റായ തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കുന്നു. കാരണം ശാന്തത ഏറ്റവും വലിയ ആത്മീയ ശക്തിയാണ്. ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ശാന്തമായിരുന്ന് ആലോചിച്ച് എടുക്കുക. മൂന്നാമത്തത്, മനസ്സ് ശാന്തമാക്കി നോട്ടം ഒരേ കേന്ദ്രത്തിൽ നങ്കൂരമിട്ട് മന്ത്രിക്കുന്ന വചനങ്ങളിൽ ശ്രദ്ധയൂന്നി നിർവഹിക്കുന്ന, ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ഏറ്റവും വലിയ ഇബാദത്തായ നിസ്കാരം നമുക്ക് തരുന്ന പവർ ചെറുതല്ല. ചിന്തകൾ ശുഭവും ശുദ്ധവും ശ്രേഷ്ഠവുമാകുമ്പോൾ അതിലൂടെ മനസ്സ് ശാന്തമാകുന്നു. ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും മൗനത്തിലിരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ will power, തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താനുള്ള ശക്തി അത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം നാം കുറച്ചു നേരമെങ്കിലും മൗനമായിരുന്ന് ആലോചനയിലേക്ക് ആണ്ടുപോകേണ്ടതുണ്ട്. അഞ്ചാമത്തത്, നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ മാന്യനാണ്. ചള പള വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അമാന്യന്മാരുടെ അടയാളമാണ്. മാന്യതയുള്ളവർ അവർ ആവശ്യത്തിനെ സംസാരിക്കുകയുള്ളൂ. ഖുർആൻ പറയുന്നത് ഇവിടെ പ്രസക്തമാണ്. വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. അനാവശ്യ കാര്യങ്ങളിൽ നേരിടേണ്ടി വന്നാൽ മാന്യതയോടെ കടന്നുപോകുന്നവർ വിജയികളാണ്. നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങൾ, സൗഹൃദങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, ദേഷ്യത്തോടെയുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വർത്തമാനം, ഇതൊക്കെ നമ്മളുടെ ഒരുപാട് അവസരങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തുന്ന, ഒരുപാട് സൗഹൃദങ്ങൾ നഷ്ടപ്പെടുത്തുന്ന, ഒരുപാട് പിന്നെ വിഷമങ്ങൾക്ക് കാരണമാകുന്നത് നമ്മുടെ നാക്കിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെയാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നാം എന്തൊക്കെ കേൾക്കേണ്ടി വന്നാലും മൗനമായിട്ടിരുന്ന് ആലോചിച്ച് വേണ്ടുന്ന മറുപടി പറയുമ്പോഴാണ് നാം വിജയിക്കുന്നത്.
സംസാരം നിങ്ങളെ ഈ ലോകത്തുള്ളവരോട്, സൃഷ്ടികളോട് ബന്ധിപ്പിക്കുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആരോട് ബന്ധിക്കുന്നു? ആ സൃഷ്ടികളോട് ബന്ധിക്കുന്നു. എന്നാൽ മൗനം നിങ്ങളെ സൃഷ്ടാവിനോട് ബന്ധിപ്പിക്കുന്നു. മൗനമായിരുന്ന് ആലോചിക്കുമ്പോൾ നാം ഈ ലോകത്തിന്റെ തന്നെ സൃഷ്ടാവിനെ കുറിച്ചും നാം ഈ ലോകത്ത് വന്ന് ജീവിച്ച് കടന്നു പോകുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ മൗനം നമ്മളെ സൃഷ്ടാവിലേക്ക് ബന്ധിപ്പിക്കുന്നു. സംസാരം നമ്മളെ സൃഷ്ടികളെ ബന്ധിപ്പിക്കുന്നു. അഥവാ ആത്മാവിനെ പരമാത്മാവുമായി ബന്ധിപ്പിക്കലാണ് ധ്യാനം. ഈ സംയോജനത്തിലൂടെ പരമമായ ആത്മാവിൽ നിന്ന് അനന്തമായ ആത്മീയതയിലേക്ക് അവൻ ഒഴുകുകയാണ്. അതുകൊണ്ടാണ് ഖൽവത്തിൽ അഥവാ ഏകാന്തതയിൽ ഇരിക്കാൻ ആത്മീയ ആചാര്യന്മാർ കൽപ്പിക്കുന്നത്. വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി. ഖുതുബിയത്തിൽ നമുക്ക് കാണാം, വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി, അത് ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് എന്റെ നാമം ആരെങ്കിലും 1000 തവണ വിളിച്ചാൽ. അപ്പോൾ ഏകാന്തതയിൽ ഇരുന്ന് വിളിക്കുന്നത് ഒറ്റയ്ക്കിരുന്ന് വിളിക്കുക. അപ്പോ നമ്മുടെ സദസ്സിൽ ലൈറ്റ് ഓഫ് ആക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഏകാന്തതയിലേക്ക് വരുന്നു. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഹാരിസ് ബിൻ ഹിശാം റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിർനി ബിഅംരിൻ അഅ്തസിമു ബിഹി. ഓ നബിയേ, എനിക്കൊരു കാര്യം പറഞ്ഞു തരണം, ആ കാര്യം അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമല്ലോ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അംലിക് ഹാദാ വ അശാറ ഇലാ ലിസാനിഹി, നാക്കിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇതിനെ നിയന്ത്രിക്കുക, സംസാരത്തെ നിയന്ത്രിക്കുക എന്ന് ഹബീബരായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. വഇദാ സമിഉൽ ലഗ്വ അഅറദു അൻഹു, സൂറത്തുൽ ഖസസിൽ കാണാം, അനാവശ്യം കേട്ടാൽ പിന്തിരിഞ്ഞു കളയുന്നവരാണ് വിശ്വാസികൾ. പത്താമത്തത്, നാം മൗനമായിട്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, കളവ് പറയുന്നതിനെ തൊട്ട് അവൻ രക്ഷപ്പെടുത്തുന്നു, കുറ്റങ്ങളും കുറവുകളും വന്നു ചേരുന്നതിനെ തൊട്ട് അവൻ രക്ഷപ്പെടുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് ഹിഫ്ദുൽ ലിസാൻ. അൻ അബീ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ഫസകതു ഫലം യുജിബുഹു അഹദുൻ, ഞങ്ങളെല്ലാം മൗനമായിട്ടിരുന്നു, ആരും മറുപടി പറഞ്ഞില്ല. അപ്പോൾ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, ഹുവ ഹിഫ്ദുൽ ലിസാൻ, അത് നാവിനെ സൂക്ഷിക്കലാണ്. മൗനം ഒരു തന്ത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സുംതു ഹിക്മത്തുൻ ഖലീലുൻ ഫാഇലുഹു. മൗനം ഒരു തന്ത്രമാണ്, അത് പ്രയോഗിക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ ഈ തന്ത്രം എന്ന മൗനത്തെ നാം ഉപയോഗിച്ച് വിജയിക്കുക. മറ്റൊരു ഗുണം, ഗീബത്ത് നമീമത്തിൽ നിന്ന്, പൊങ്ങച്ചം മഹിമ പറച്ചിൽ നിന്ന്, മറ്റും ദോഷങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വമത നജാ. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ സ്വമത നജാ, ആര് മൗനമായിട്ടിരുന്നോ നജാ, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു, മൗനി വിജയിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഐമനു ഇംറിഇൻ വ അസ്അമുഹു മാ ബൈന ലഹ്യൈഹി. ഒരു മനുഷ്യന്റെ സൗഭാഗ്യവും ദൗർഭാഗ്യവും നാവാകുന്നു. അതേപോലെ പക്ഷികളെ നമുക്ക് കാണാം, അവർ നിശ്ചലമായിരുന്നു, ശാന്തമായി നിലനിന്ന് വളരെ ക്ഷമിച്ച് അവസരം ഉപയോഗിച്ച് നമ്മുടെ കൊക്കുകൾ കൊറ്റികൾ ഇരപിടിക്കും പോലെ നാം പ്രവർത്തിക്കുക. ശരീരം ശാന്തമായ അവസ്ഥയിലേക്ക് വരും. പ്രഷർ കുക്കർ പോലെ ആകരുത്. തിളച്ചു മറിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തെ ആ അവസ്ഥയിൽ നിന്ന് ശാന്തമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരമൊന്ന് തണുത്തു പോകും. അതേപോലെ നാം സൈലന്റ് ആകുമ്പോൾ ഒബ്സർവേഷൻ കൂടും. ഊഹിച്ചെടുക്കാനും നിഗമനങ്ങളിലൂടെ കഴിവ് വർദ്ധിപ്പിക്കാനും അനലൈസ് ചെയ്യാനും നമുക്ക് മൗനം, നമ്മുടെ മൗനം അത് നമ്മളെ സഹായിക്കും. സ്വന്തം കുറവുകൾ തിരിച്ചറിയാൻ കഴിയും. സെൽഫ് ഓഡിയൻസ്, അവൻ സ്വന്തം ഹിസാബ് ചെയ്യുക. ഹാസിബു ഖബ്ല അൻ യുഹാസബു എന്ന് പറയും പോലെ മൗനമായിട്ടിരുന്നാൽ സെൽഫ് അനലൈസ് നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മളെ തന്നെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയും സൈലന്റ് ആയിട്ടിരുന്നാൽ. അതുപോലെ തന്നെ ബോധ മനസ്സ് കൂടി വരും. സ്ട്രെസ്സുകൾ കുറയ്ക്കാൻ, പ്രഷറുകൾ കുറയ്ക്കാൻ, റിലാക്സ് ആകാൻ കഴിയും. ക്ഷമയുണ്ടാക്കിയെടുക്കാൻ കഴിയും. എനർജി സേവ് ചെയ്യാൻ കഴിയും. ഒരു മനുഷ്യന് ഒരു മൺമട്ടിയെടുത്ത് കിളയ്ക്കുന്നതിനേക്കാളും എനർജി വേണം ക്ലാസ് എടുക്കാൻ, പ്രസംഗിക്കാൻ, സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ മൗനമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ എനർജിയാണ് സേവ് ചെയ്യുന്നത്. ഏറ്റവും എനർജി വേണ്ടത് സംസാരത്തിലാണ്. പിന്നെ മൗനമായിരുന്ന് പ്ലാൻ ചെയ്യാൻ പറ്റും, ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യത്തെ സെറ്റ് ചെയ്യാൻ മൗനമായിട്ടിരുന്ന് ചിന്തിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ കൂടി വരും, മെന്റൽ ഏജ് കുറച്ചു കൊണ്ടുവരും, യുവാക്കളുടെ മനസ്സ് നിലനിൽക്കും. നമുക്ക് നമ്മുടെ ശരീരത്തിനും ഒരു ഏജുണ്ട്, മെന്റൽ ഒരു ഏജുണ്ട്. അപ്പൊ മെന്റലിയുള്ള ഏജ് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും മൗനമായിട്ടിരുന്നാൽ. അപ്പോ നമ്മൾ വയസ്സായാണെങ്കിലും യുവാക്കളുടെ മെന്റലായിരിക്കും, യുവാക്കളുടെ മൈൻഡായിരിക്കും. പിന്നെയുണ്ട് ഹെഡേക്ക്, മൈഗ്രേഷൻ തുടങ്ങിയവ മാറാൻ സഹായിക്കും. ഹെഡേക്കൊക്കെ വരുമ്പോൾ മിണ്ടാതിരുന്നാൽ മതി, മൈഗ്രേഷൻ വരുമ്പോൾ മൗനമായിട്ടിരുന്നാൽ മതി, അത് മാറാൻ സഹായിക്കും. പിന്നെയുള്ള മെന്റൽ സ്റ്റെബിലിറ്റി, ഏത് സാഹചര്യവും നേരിടാനുള്ള കഴിവ്, എമോഷണൽ പവർ നമുക്കുണ്ടാകും. പള്ളികളിൽ ഭൗതിക സംസാരം അവന്റെ അമലുകളെ നഷ്ടപ്പെടുത്തുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിലെ ജുറൈജ് എന്ന പാമ്പിന്റെ ആഹാരമാണവർ അല്ലേ. ഖിബിലാക്ക് തിരിഞ്ഞ് ഫർള് നിസ്കാരത്തിനായി മൗനമായി കാത്തിരിക്കുന്ന ആത്മനിർവൃതി വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോ നേരത്തെ പോയി സുന്നത്ത് നിസ്കരിച്ചിട്ട് ആ ഖിബിലക്ക് തിരിഞ്ഞ് നടക്കാൻ പോകുന്ന, നിലനിർത്താൻ പോകുന്ന ഫർള് നിസ്കാരത്തെക്കുറിച്ച് ഒക്കെ ആലോചിച്ച് ഇങ്ങനെ ആ ഒരു ചിന്തയിലിരിക്കുമ്പോഴാണ് ഇഖാമത്ത് കൊടുക്കുന്നത്. അത് ഖാമത്ത് സ്വലാത്ത് എന്ന് പറയുമ്പോൾ നേരെ നിസ്കാര സ്ഥലത്തേക്ക് എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ ഫർള് നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു ചിന്തയുടെയും ആവശ്യമില്ല. ഇപ്പോഴുള്ളത് അങ്ങനെയല്ല. അവിടെയും ഇവിടെയും നിന്ന് ഭൗതികമായി സംസാരിച്ച് ഓടി വന്ന് കൈകെട്ടുമ്പോഴേക്കും കൈകെട്ടുന്ന സമയത്തും നേരത്തെ നമ്മൾ സംസാരിച്ച ആ വിഷയങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ദേഷ്യം വരുമ്പോൾ മിണ്ടരുത്. മിണ്ടാതിരിക്കാൻ നിർബന്ധമായ ചില സാഹചര്യങ്ങളാണ്. ദേഷ്യം വരുമ്പോൾ മിണ്ടരുത്. ഒരാളുടെ സംസാരത്തിനിടയിൽ മിണ്ടരുത്. ഓവർലാപ്പ് ചെയ്യരുത്. ഒരാൾ പറയുന്നത് പൂർണ്ണമായും കേട്ടിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ സംസാരം തുടങ്ങാൻ പാടുള്ളൂ. ഒരാൾ സംസാരത്തിന്റെ ഇടയിൽ കൈവച്ചോ അല്ലാതെയോ തടുത്തു നിർത്തി നമ്മൾ സംസാരിക്കാൻ തുടങ്ങരുത്. അയാൾ ആ സംസാരിച്ച അദ്ദേഹത്തിന്റെ ആ ഈർഷ്യതയും ദേഷ്യവും തീർത്തതിനു ശേഷം ഒന്ന് മൗനമായിട്ടിരുന്ന് അതിനൊക്കെ മറുപടി പറയുമ്പോൾ നമ്മുടെ മറുപടിക്ക് നല്ല പവറുണ്ടായിരിക്കും. അപ്പോ ദേഷ്യം വരുമ്പോൾ നമ്മൾ മിണ്ടരുത്. അതേപോലെ തന്നെ ചില ഘട്ടങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുന്നൊരു വാക്ക് ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയായി മാറും. കുറച്ചു കഴിഞ്ഞിട്ട് ഛെ, ഞാനങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന ചിന്ത നമ്മളെ വല്ലാതെ അലട്ടും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില വാക്കുകൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും ആകും. അപ്പൊ ചില വാക്കുകൾ കൊണ്ടുണ്ടാവുന്ന പരിഹാരം, ഒരു സോറി പറയുമ്പോൾ ഉണ്ടാവുന്ന പരിഹാരം. എന്നാൽ ദേഷ്യം പെടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ സംസാരിച്ചല്ലോ, മൂത്താപ്പാടുത്ത് അങ്ങനെ സംസാരിച്ചല്ലോ, കുഞ്ഞുമ്മാടുത്ത് അങ്ങനെ സംസാരിച്ചല്ലോ, ഭാര്യയോട് അങ്ങനെ സംസാരിച്ചല്ലോ, ഭർത്താവിനോട് അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന ഒരു ടെൻഷൻ. അപ്പോൾ നമ്മൾ വളരെ ആലോചിച്ചു വേണം നമ്മളെ വാക്കുകൾ ഉപയോഗിക്കാൻ. വാക്കുകൾ നിങ്ങളുടെ ശക്തിയെ അറിയിക്കുകയാണ്. നിങ്ങളുടെ ന്യൂനതകളെ പുറം ലോകം അറിയിക്കുന്ന ചെറിയ വാതിലുകളാണ് വാക്കുകൾ എന്ന് പറയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ന്യൂനതകൾ അറിഞ്ഞ് ഒളിഞ്ഞു നോക്കാൻ പറ്റുന്ന ചെറിയ വാതിലുകളാണ് നിങ്ങളുടെ സംസാരങ്ങൾ. അതേപോലെ കുറെ ആളുകൾ നിങ്ങളോട് ചോദ്യശരങ്ങൾ ഉന്നയിക്കുന്നു, നിങ്ങൾ അവരുടെ നടുക്കിരിക്കുകയാണ്, നിങ്ങളുടെ മറുപടി കാത്തിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അവസരമാണ്. നിങ്ങൾ മറുപടി പറയുന്നതിന് തൊട്ടു മുമ്പ് ഒരു നിമിഷം നിങ്ങൾ നിശബ്ദമായിരുന്നിട്ട് ആ മൗനത്തിന് ശേഷം നിങ്ങളുടെ ഓരോ വാക്കും പവർഫുള്ളായിരിക്കും. നിങ്ങളവർക്ക് സമ്മാനിക്കുന്ന ആ മൗനം അവരിൽ ഒരു മെന്റൽ സ്പേസ് ഉണ്ടാക്കും. ആ ഒരു സ്പേസിലേക്ക് നിങ്ങളുടെ മറുപടി ആഴ്ന്നിറങ്ങും. പലരും പറഞ്ഞിട്ടുണ്ട്, he will win. ആര്? Who knows when to speak and what to speak. എന്താണ്, എപ്പോഴാണ് സംസാരിക്കേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടത് എന്ന് അറിയുന്നവൻ വിജയിച്ചിരിക്കുന്നു. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കും മുമ്പ് നമ്മുടെ വർത്തമാനങ്ങളെ 3 ഗേറ്റിലൂടെ കടത്തിവിടണം. ഒന്നേതാ, ഞാൻ ഈ സംസാരിക്കുന്നത് വാല്യുബിൾ ആണോ, വാല്യൂ ഉള്ളതാണോ എന്ന് ചിന്തിക്കുക. ഞാനിപ്പോ പറയാൻ പോകുന്ന ഒരു കാര്യം കേൾക്കുന്ന ആളുകളുടെ അടുക്കൽ വാല്യൂ ഉള്ളതാണോ എന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ ഗേറ്റ്, ഇപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് ആ പറച്ചിലിന് വിലയുള്ളതാണോ എന്ന് ചിന്തിക്കുക. മൂന്നാമത്തെ ഗേറ്റ്, ഇവിടെ എന്തെങ്കിലും ഈ പറഞ്ഞതുകൊണ്ട് മാറ്റമുണ്ടാവുമോ? അങ്ങനെ 3 ഗേറ്റിലൂടെ നമ്മുടെ വർത്തമാനത്തെ, വാചകങ്ങളെ, സംസാരങ്ങളെ കയറ്റി വിട്ടതിന് ശേഷമാണ് നമ്മളുടെ വർത്തമാനം നമ്മുടെ അധരങ്ങളിൽ നിന്ന് നിർഗളിക്കാൻ പാടുള്ളൂ. അപ്പോ ഇത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക ഇടപാടുകളുടെ, ഭവനങ്ങളുടെ, ജോലിസ്ഥലത്ത്, സൗഹൃദങ്ങൾക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മക്കള് വാപ്പമാർക്കിടയിൽ, അതേപോലെ സഹോദരന്മാർക്കിടയിൽ ഒക്കെ നമ്മൾക്ക് വന്നു പോകുന്ന പിണക്കങ്ങളും അബദ്ധങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പറഞ്ഞു പോയല്ലോ, കയ്യിന്ന് പോയല്ലോ എന്ന ചിന്തകളും ഒക്കെ ഒഴിവാക്കി ഒരു മാന്യനായ ഒരു മാന്യമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയും. അല്ലാതെ കണ്ട് എവിടെയും എന്തും പറയാം, നമ്മുടെ നാക്കാണ്, നമ്മുടെ വായാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാം പെരുമാറിയാൽ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്നത് വലിയ അബദ്ധങ്ങളായിരിക്കും. അതുകൊണ്ട് മൗനം കൊണ്ടുള്ള 35ഓളം ഗുണങ്ങൾ നാം നമ്മുടെ വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എന്ന് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ഈ ഒരു ഷെയറിങ് കൊണ്ട്, ഈ ഒരു അറിവ് നമ്മൾ സമ്പാദിച്ചതുകൊണ്ട് നമ്മൾ ഒരാളുടെയെങ്കിലും ജീവിതം ഇതേപോലെ രക്ഷപ്പെടുകയാണെങ്കിൽ അത് നമ്മൾ വളരെ കൃതാർത്ഥരാണ്. അതുകൊണ്ട് നാം ഈ ഒരു അറിവ്, സാമൂഹിക ഇടപെടലിൽ നാം എടുക്കേണ്ട ഈ അറിവ് നാം ഷെയർ ചെയ്യുക. നല്ലതുണ്ടാവട്ടെ, തൗഫീഖ്.
ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.